Hi friends, Mazhathorummunpe serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധര മേനോൻ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് തിരികെ പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. വൈജ ബാലചന്ദ്രനുമായിട്ട് ഒട്ടും തന്നെ അടുക്കാനും ശ്രമിക്കുന്നില്ല കേട്ടോ. ബാലചന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ ധിക്കാവും അഹങ്കാരവും ഒക്കെ അവൾക്കിപ്പോൾ കൂടിയിരിക്കുകയാണ്. വൈജ ഗംഗേട്ടനോട് പറയുന്നുണ്ട്, ഇനി ഇനി ഒരു കാരണവശാലും ഞാൻ അയാളുടെ കൂടെ ജീവിക്കില്ല. അയാളുടെ പുന്നാര മോള് അലീന അവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ആ വീടിന്റെ പടി പോലും ചവിട്ടില്ല എന്നൊക്കെ തന്നെ നമ്മുടെ വൈജ വാശി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരുന്നതിന് മുമ്പായിട്ട് തന്നെ വൈജ രോഹിത്തിനോടും ഭവിതയോടും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട് ഒരു വാടക വീട് റെഡിയാക്കാൻ. ആ ഒരു വാടക വീട്ടിലോട്ടാണ് കേട്ടോ ഡിസ്ചാർജ് ആയിട്ട് പോകുന്നത്. കൂട്ടത്തിൽ നമ്മുടെ മുത്തശ്ശിയുമുണ്ട്. വൈജയും രണ്ട് മക്കളും മുത്തശ്ശിയും കൂടാണ് അവിടെ താമസിക്കുന്നത്. ഗംഗേട്ടനും രാജീവനും ശിവനും ഒക്കെ വൈജയോട് ഒരുപാട് തവണ പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, ഇത് വലിയൊരു ആപത്തിലേക്കാണ് പോകുന്നത്, നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. കൊല്ലപ്പള്ളിയിൽ നിനക്ക് അധികം നാൾ നിൽക്കാൻ പറ്റില്ല. നീ എന്നായാലും ബാലചന്ദ്രന്റെ വീട്ടിലോട്ട് തന്നെ പോകേണ്ട ആളാണ്. അതുകൊണ്ട് നീ ഇപ്പൊ തൽക്കാലം ഈ വാശിയൊക്കെ മറന്നു കള വൈജെ. നീ അയാളുടെ കൂടെ അയാളുടെ വീട്ടിലേക്ക് തന്നെ പോ, അതാ നിനക്ക് നല്ലത്. അവിടെ നിന്നെ നോക്കാനും പരിചരിക്കാനും നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും ആളുണ്ടല്ലോ. പിന്നെ എന്തിനാ നീ വേറൊരു വാടക വീട്ടിലോട്ട് മാറണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവര് നല്ല രീതിക്ക് വൈജയെ ഒന്ന് ഉപദേശിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും വൈജ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല കേട്ടോ. ഗംഗേട്ടൻ രാജീവനോടും ശിവനോടുമായിട്ട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒരു മയത്തിലൊക്കെ അവളോട് സംസാരിച്ച് അവളെ കടപ്പാട്ടൊരു വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി ആക്കണം. തൽക്കാലം വേണമെങ്കിൽ അവൾ അവിടെ നിന്നോട്ടെ, എന്നാലും ഇത് അധിക നാൾ നീണ്ടുപോകാൻ സമ്മതിക്കരുത്. അങ്ങനെ പോയാൽ എന്താ സംഭവിക്കുന്നെന്നുള്ളത് അറിയാമല്ലോ. വൈജ എന്നേക്കുമായിട്ട് അയാളുമായിട്ട് ഒരുപാട് അകന്നു പോകും. അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് കുട്ടികളുടെ കാര്യം അറിയാമല്ലോ. അവരാണ് ഇതിനിടയിൽ കിടന്ന് കഷായിക്കാൻ പോകുന്നത്. അപ്പൊ രാജീവനും ശിവനും പറയുന്നുണ്ട്, വൈജയുടെ സ്വഭാവം അറിയാമല്ലോ ഏട്ടാ, ഞങ്ങൾ പറഞ്ഞാലും അവൾ അത്രയ്ക്കൊന്നും കേൾക്കുകയില്ല. ഗംഗേട്ടൻ പറഞ്ഞിട്ട് പോലും അവൾ അവളുടെ നിലപാടിൽ ഉറച്ചു തന്നെയല്ലേ നിൽക്കുന്നത്. തൽക്കാലം അവളിപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ. പതിയെ സാവധാനത്തിൽ അവളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. സത്യങ്ങളൊക്കെ അവളെ അറിയിക്കാനും പാടില്ല. എങ്ങനെയെങ്കിലും അവളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. രാജീവൻ പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടേ കാര്യമുള്ളൂ. വൈദ്യയുടെ സ്വഭാവം അറിയാമല്ലോ ഏട്ടാ, ശരിക്കും അഹങ്കാരി നമ്മുടെ പെങ്ങള് തന്നെയാ. നമ്മളെ വെറുതെ അവളെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും വഷളാക്കിയത്. ഒറ്റ പെങ്ങളെ ഒറ്റ പെങ്ങളല്ലേ ഉള്ളൂ എന്ന് ഓർത്തിട്ടല്ലേ നമ്മൾ അവളെ ഇത്രത്തോളം സ്നേഹിച്ചും കൊഞ്ചിച്ചും ഒക്കെ വഷളാക്കിയത്. അതോടൊപ്പം അവക്ക് അഹങ്കാരവും ധിക്കാരവും കൂടിയത്. ഈഗോയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇപ്പൊ വൈജയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ പോലൊന്നും അല്ല. ഒരുതരം അഹംഭാവത്തോടെ അവൾ നടക്കുന്നത്. ആര് പറഞ്ഞാലും അതൊന്നും അവൾ വകവയ്ക്കാറില്ല. ഒരല്പമെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് ഗംഗേട്ടനെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ കാര്യത്തിലും ഗംഗേട്ടൻ ഉപദേശിച്ചിട്ട് പോലും അവൾ അനുസരിച്ചില്ലല്ലോ. പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ അവൾ അനുസരിക്കുമായിട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, അത് പിന്നെ വേറൊന്നും അല്ല രാജീവ, അവളുടെ കാഴ്ചപ്പാടിൽ അവളുടെ ഭർത്താവ് അവളെ ചതിച്ചു എന്നല്ലേ അവൾ വിചാരിച്ചിരിക്കുന്നത്.
അവളൊരു പെണ്ണല്ലേ, പുറമേ ഇച്ചിരി ധിക്കാരവും അഹങ്കാരവും ഒക്കെ കാണിച്ചാലും അവളുടെ മനസ്സിലും നല്ലോണം വിഷമമൊക്കെ ഉണ്ടായിരിക്കും. അന്ന് തന്നെ ഞാൻ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലായ സമയത്ത് ഇവിടെ വന്നപ്പോൾ അവളുടെ എല്ലാ പാസ്റ്റും ഞാൻ അവളെ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചതാ. അവളുടെ മക്കളുടെ മുമ്പിൽ വെച്ച് പോലും ഞാൻ അവളെ ഒന്ന് ഭീഷണിപ്പെടുത്തിയതാ. അന്ന് പോലും അവൾ അമ്പിനും വില്ലിനും അടുത്തില്ല. ഇപ്പോഴും അലീന അവിടെ ഉള്ളത് തന്നെയാ അവളുടെ പ്രശ്നം. തന്റെ സ്വന്തം മോളാണെന്ന് അവൾക്ക് അറിയില്ലല്ലോ. അറിഞ്ഞ അതോടുകൂടി എല്ലാം അവസാനിക്കുകയല്ലേ രാജീവ എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് ശിവൻ പറയുന്നുണ്ട്, അതെ, അവളുടെ അഹങ്കാരം എല്ലാത്തിനും കാരണം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ ബാലചന്ദ്രൻ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതൊക്കെ അങ്ങ് ക്ഷമിച്ചു പോയേനെ. ഇത്രയൊക്കെ ആയിട്ടും അവളുടെ സ്വഭാവം ഇതാണെന്നൊക്കെ അറിഞ്ഞിട്ട് പോലും അവളുടെ എല്ലാ കാര്യങ്ങളും അയാൾ നോക്കുന്നില്ലേ? ഹോസ്പിറ്റലിലോ ചികിത്സയിലോ ഒന്നിനും ഒരു കുറവില്ലാതെ അവളുടെ എല്ലാ കാര്യങ്ങളും അയാൾ ഇപ്പോഴും നോക്കുന്നില്ലേ? അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇത്രയൊക്കെ ചെയ്യുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ ഗംഗേട്ടൻ പറയുന്നുണ്ട്, അതെ, അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ശരിക്കും നീതി കിട്ടേണ്ടത് ബാലചന്ദ്രനും അലീനയ്ക്കുമാ. നമ്മുടെ പെങ്ങളുടെ ഭാഗത്തെ തെറ്റുകളൊക്കെ മറച്ചു വെച്ചിട്ടാണ് നമ്മൾ അവക്ക് വേറൊരു വിവാഹം കഴിപ്പിച്ചു വിട്ടത്. ആ സമയത്ത് നമ്മൾ അയാളെ ചതിക്കുക തന്നെയായിരുന്നല്ലോ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഈ വിവാഹത്തിന് സമ്മതിച്ചതും. അയാളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ എന്താകുന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എപ്പോഴേ വൈജനെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചേനെ, എപ്പോഴേ ആ കുടുംബം ചിന്നിച്ചിതറി പോയേനെ, നമ്മളെ മൂന്ന് പേരെയും വിളിച്ചു വരുത്തി എല്ലാവരുടെ മുമ്പിൽ നമ്മളെ നാണം കെടുത്തിയേനെ. മിക്കവാറും ചതിയിൽപ്പെട്ട എല്ലാ ആണുങ്ങളും ഇങ്ങനെ പ്രതികരിക്കുകയുള്ളൂ. പക്ഷേ ബാലചന്ദ്രൻ ആയതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നത്. വൈജ പ്രസവിച്ച കുഞ്ഞാണ് അലീന എന്ന് അറിഞ്ഞിട്ടും അയാളുടെ സ്വന്തം മോളെ പോലെയല്ലേ അയാൾ നോക്കുന്നത്. നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് കരുതി അയാളുടെ സ്വന്തം ചോരയിലുണ്ടായ കുഞ്ഞാന്നും പറഞ്ഞല്ലേ അയാൾ അലീനെ അവിടെ പിടിച്ചു നിർത്തിയത്. അയാൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? സ്വന്തം മക്കൾ പോലും അയാളെ പഴിച്ചു, അവർ പോലും അയാളോട് വെറുപ്പ് കാണിച്ചു, മക്കൾ പോലും അയാളെ ഉപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പോലും അയാൾ എന്താ ചെയ്യുന്നെന്നുള്ളത് നമ്മൾ കാണുന്നതല്ലേ. അയാൾക്കിപ്പോഴും നമ്മുടെ വൈജയോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് അയാൾ ഇതൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നേ. കുട്ടിക്കാലം മുതൽക്കേ അയാളുടെ മനസ്സിൽ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, അത് വൈജയെ സ്വന്തമാക്കണമെന്നായിരുന്നു. പക്ഷേ വൈജ അയാളുടെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞില്ല. അതിനിടയിലാണല്ലോ സ്റ്റാൻലി വന്നതും ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നമ്മുടെ കുടുംബത്തോടും നമ്മുടെ അച്ഛനോടും ഒക്കെയുള്ള അയാളുടെ ഒരുതരം വാശിയായിരുന്നു ഈ വിവാഹം. വൈജയെ എങ്ങനെയും സ്വന്തമാക്കണമെന്നുള്ള ഒറ്റ തീരുമാനം മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. വൈജയനെ അയാൾക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു അന്നും. എന്നിട്ടും അവളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ട്രാജഡികളൊക്കെ സംഭവിച്ചു എന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ അറിയുന്നതെങ്കിലും ഇപ്പോഴും അയാളുടെ മനസ്സിൽ അവളോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് അയാൾ അവളെ വിട്ട് പിരിയാൻ കൂട്ടാക്കാത്തതും. അവനെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. അവൻ അവൻ്റെ ഭാര്യയും അവൻ്റെ മക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പൊ ബാലചന്ദ്രൻ ഈ കാണിക്കുന്ന ദേഷ്യം അത് സ്വാഭാവികമാണ്. അവള് മാത്രമല്ലല്ലോ, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് നമ്മളും അവളോടൊപ്പം ചേർന്ന് നിന്ന് അയാളെ ചതിക്കുകയല്ലായിരുന്നോ?
അവളോടുള്ള ദേഷ്യവും വെറുപ്പും താൻ ചതിക്കപ്പെട്ടല്ലോ എന്നുള്ളൊരു അമർഷബോധമൊക്കെ കൊണ്ടാണ് അയാൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. ഇതിന്റെ പേരും പറഞ്ഞ് അയാളെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ അലീനയും കൃഷ്ണമോളും അയാളും ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്. ബബിതയും രോഹിത്തും വൈജിയും വേറൊരു വീട്ടില്. ഇങ്ങനെ ആയാ ഒരിക്കലും ശരിയാവില്ല. എല്ലാവരും ഒരേ വീട്ടിൽ തന്നെ താമസിക്കണം. അപ്പൊ രാജീവൻ പറയുന്നുണ്ട്, അതെ അതെങ്ങനെ ശരിയാകും ഏട്ടാ, എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അലീനെ ആ വീട്ടിൽ നിന്ന് മാറ്റി താമസിപ്പിക്കാതെ എന്തായാലും വൈജ അങ്ങോട്ടേക്ക് പോവില്ല, അതവള് തീർത്ത് പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, ആ അത് തന്നെ ഞാനും പറഞ്ഞത്, അലീനെ എന്തായാലും അയാൾ മാറ്റി താമസിപ്പിക്കില്ല. പിന്നെയുള്ളത് അലീന വെറുതെക്കാരിയല്ലല്ലോ, നമ്മുടെ വൈജ പ്രസവിച്ച മോള് തന്നെയല്ലേ അവളും. അവളെ അവിടുന്ന് മാറ്റി നിർത്താൻ പറഞ്ഞാൽ നമുക്ക് അയാളോട് ബലം പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇവിടെ നമുക്ക് മുമ്പിലുള്ള ഏക പോംവഴി ബാലേന്ദ്രനാണ്. അയാൾ വിട്ടുവീഴ്ച ചെയ്യാതെ ഈ പ്രശ്നം ഒന്നും തന്നെ സോൾവ് ആകാൻ പോകുന്നില്ല. നമ്മൾ അയാളുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കുക ചെയ്യേണ്ടത്, അല്ലാതെ നമുക്ക് മുമ്പിൽ വേറെ വഴിയൊന്നും ഇല്ലെന്ന് തന്നെ ഗംഗേട്ടൻ പറയുകയാണ്. രാജീവനും ശിവനും ഗംഗേട്ടനും ഒക്കെ എന്താ ഇനിയിപ്പോൾ ഇതിനൊരു പോംവഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വൈജയാണെങ്കിൽ ഇപ്പൊ വേറെ വീട് വാടകയ്ക്കെടുത്തത് അവിടെയാണല്ലോ താമസിക്കുന്നത്. അവിടെ മുത്തശ്ശിയും ബബിതയും രോഹിത്തും ഉണ്ട്. കൂടാതെ വൈജയെ പരിചരിക്കാൻ പുതിയൊരു ഹോം നേഴ്സിനെ കൂടി അവിടെ നിർത്തുന്നുണ്ട്. വീട്ടുജോലികളൊക്കെ ചെയ്യാനായിട്ട് ഒരു വേലക്കാരെയും കൂടി അവിടെ നിർത്തുകയാണ് കേട്ടോ. ബബിതയ്ക്കും രോഹിത്തിനും അവരുടെ ഇഷ്ടത്തിനൊത്ത് നടക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയായിരുന്നു അത്. ആരുമില്ലല്ലോ അവരെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താനും. അതുകൊണ്ട് അവരുടെ ഇഷ്ടം പോലെ അവർ തോന്നിയാസം കളിച്ച് നടക്കുകയാണ്. രോഹിത്തിന്റെ കയ്യിലും പഴയ പരിപാടികളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹരിയുടെ കൂടെ കൂടി ആവശ്യമില്ലാത്ത എല്ലാ പണികളും ഒപ്പിച്ച് വെക്കുന്നുണ്ട്. ബബിതയും ഒട്ടും മോശമല്ല. കോളേജിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കാമുകന്റെ കൂടെ കറങ്ങി നടക്കുകയാണ് ബബിതയും. ഇവർ രണ്ടുപേരും കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിയാസങ്ങളൊക്കെ നിയന്ത്രിച്ച് നിർത്താനും അവരെ ഒന്ന് മെനക്കി നിർത്താനും ആളില്ലാത്തതുകൊണ്ട് തന്നെ അവരതൊരു അവസരമായിട്ട് മുതലെടുക്കുകയാണ്. ഗംഗേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ രാജുവിനോടും ശിവനോടും ഇവരുടെ കാര്യങ്ങളൊക്കെ പ്രത്യേകം ഒന്ന് നോക്കണമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ വഴിതെറ്റി പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നും പറയുകയാണ്. വൈജയുടെ കാര്യങ്ങൾ നോക്കാൻ പുതിയൊരു ഹോം നേഴ്സിനെ നിർത്തിയത് കൊണ്ടും വീട്ടുപണികളൊക്കെ ചെയ്യാൻ വേറൊരു വേലക്കാരെ നിർത്തിയതൊക്കെ കൊണ്ട് ഇവരാണെങ്കിൽ വൈജയുടെ ഒരു കാര്യങ്ങളും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും വൈജയ്ക്ക് അതൊന്നും തന്നെ ഒരു വിഷയമേ അല്ലായിരുന്നു. മക്കൾ എൻ്റെ കൂടെ തന്നെയാണല്ലോ ഉള്ളത് എന്നൊരു ചിന്തയിലാണ് കേട്ടോ വൈജിരിക്കുന്നത്. എന്നാൽ മക്കൾ രണ്ടുപേരും ഈ വക പരിപാടികളൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് നമ്മുടെ വൈജ അറിയുന്നില്ല. വൈജയുടെ മനസ്സിൽ ഇപ്പോഴും അലീനയോടും ബാലചന്ദ്രനോടുമുള്ള ദേഷ്യവും പകയൊക്കെ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ അടുത്ത് ഒരു കാര്യവും പറഞ്ഞിട്ട് ഏൽക്കണില്ല. മുത്തശ്ശി ഒരുപാട് തവണ വൈജ ഉപദേശിച്ചൊക്കെ നോക്കുന്നുണ്ടെങ്കിലും വൈജ ഒന്നിനും തന്നെ അടുക്കുന്നില്ല കേട്ടോ. ഗംഗേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിട്ടാണല്ലോ പോയത്. അമ്മ വേണം ഇനി അവളെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മെനക്കിയിരുത്താൻ, ഇല്ലെങ്കിൽ അവളും ബാലചന്ദ്രനും തമ്മിൽ എന്നേക്കുമായിട്ട് പിരിയേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഗംഗേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മ മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശി കൂടെ കൂടെ നമ്മുടെ വൈജയെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും വൈജയ്ക്ക് ഒരു മാറ്റവും ഇല്ല. അവളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു ഈഗോ തന്നെയാണ്.
ഇവരെ സഹായിക്കാനും ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും ഒക്കെ കൂടെ കൂടെ കമലയും എത്താറുണ്ട്. കമല വരുമ്പോഴും ഇതേ പരിപാടി തന്നെയാണ്. കമലയ്ക്ക് ഇപ്പൊ രാജീവിനോടും ശിവനോടും ഗംഗേട്ടനോടും അലീനയോടും ബാലചന്ദ്രനോടൊക്കെ ദേഷ്യമാണല്ലോ. അതുകൊണ്ട് അലീനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതെ നീ ഇവിടുന്ന് പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ തന്നെയാണ് നമ്മുടെ കമല വൈജയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യവും കമല വന്നിട്ട് പോകുമ്പോഴേക്കും വൈജയുടെ മനസ്സിലെ ദേഷ്യം കൂടിക്കൂടിയാണ് വരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നമ്മുടെ ഗംഗേട്ടൻ വിളിച്ചിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മേ കാര്യങ്ങളെന്നൊക്കെ. വൈജയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അവള് കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല മോനെ, അങ്ങനെ ഒരു മനമാറ്റം ഇതുവരെ വൈജയ്ക്കുണ്ടായിട്ടില്ല. അവൾക്കിപ്പോ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ബാലചന്ദ്രനോടും അലീനോടും ഇപ്പൊ ദേഷ്യം കൂടുതലാ. പോരാത്തതിന് കമല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. ഓരോ പ്രാവശ്യം അവൾ വന്നിട്ട് പോകുമ്പം അവളുടെ മനസ്സിലെ ദേഷ്യം കൂടിക്കൂടിയാ വരുന്നത്. അലീനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതെ ഇവൾ ആ വീട്ടിലോട്ട് കയറത്തില്ലെന്ന് തന്നെയാ മോനെ പറഞ്ഞോണ്ടിരിക്കുന്നത്. എനിക്ക് വയ്യ, ഇനി ഇവളോട് എങ്ങനെ ഞാൻ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കും? ഞാൻ ഉപദേശിച്ച് ഉപദേശിച്ച് മടുത്തു, അവൾ അതൊന്നും വക വെക്കുന്നില്ല എന്നൊക്കെ തന്നെ മുത്തശ്ശി സങ്കടത്തോടെ പറയുകയാണ്. എന്ത് പറഞ്ഞാലും അവൾ ഉടനെ ചോദിക്കുന്നതാ, ഞാനും ഇപ്പൊ ബാലചന്ദ്രന്റെ സൈഡ് ചേർന്നാണോ സംസാരിക്കുന്നതെന്ന്. അയാൾ എന്നോട് ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട് അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കാർക്കും പറയാനില്ലേ? എന്നോട് മാത്രം അടങ്ങി ഒതുങ്ങി പോകാൻ പറയുന്നത് എന്താന്നൊക്കെയാ അവൾ ചോദിക്കുന്നത്. ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടി പറയൂടാ? ഞാൻ കുറെ പറഞ്ഞു നോക്കി, നിന്റെ ഭാഗത്തും അങ്ങനൊരു തെറ്റില്ലേ? നീ ഇങ്ങനൊരു തെറ്റ് ചെയ്തവളാന്ന് ബാലചന്ദ്രൻ അറിഞ്ഞാലോ? അതോടുകൂടി അയാൾക്ക് നിന്നോട് വെറുപ്പാവില്ലേ? അതുകൊണ്ട് നീ വേണം മോളെ ഇവിടെ ക്ഷമിച്ചു പോകാൻ. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റ് സംഭവിച്ചു പോയി എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞു നോക്കി. എന്നിട്ടും അവൾ അതൊന്നും തന്നെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പറയുകയാണ്. ഇനി ഒരിക്കലും അയാളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്നാടാ അവൾ പറയുന്നത്. അങ്ങോട്ട് ഇനി പോകുന്നില്ല എന്ന്. ഇനിയിപ്പോ അവളോട് എന്ത് പറയാനാ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, ആ സാരമില്ലമ്മേ, എന്തായാലും ഇതൊക്കെ ഒന്ന് കലങ്ങി തെളിയാൻ കുറച്ച് സമയം എടുത്തെന്നിരിക്കും. പിന്നെ അവക്കിപ്പോ എങ്ങനെയുണ്ട്, അവൾ കുറച്ചെങ്കിലും ബെറ്റർ ആയോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ആ കുഴപ്പമില്ല മോനെ, അവളിപ്പോ അത്യാവശ്യം എഴുന്നേറ്റിരിക്കുന്നൊക്കെയുണ്ട്. കാലിലെ പ്ലാസ്റ്ററൊന്നും അഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നടക്കാൻ ഇനിയും താമസിക്കുമായിരിക്കും. എന്തായാലും ഇപ്പൊ അവൾ എഴുന്നേറ്റിരിക്കുന്നൊക്കെയുണ്ട്. ഇപ്പൊ ആഹാരമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുമുണ്ട്. നേരത്തേലും ഒരുപാട് ബെറ്റർ ആയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അവളൊന്ന് നടക്കാൻ തുടങ്ങിയാ പിന്നെ അവള് നേരെ കേസും വഴക്കും കോടതിയൊക്കെ ആയിട്ട് പോവോടാ മോനെ, അവളിനി ബാലചന്ദ്രനെ ഡിവോഴ്സ് ചെയ്യുവോ മോനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ അവൾ ഡിവോഴ്സ് ചെയ്യാൻ പോയാൽ അവൾ തന്നെ ആയിരിക്കും അമ്മേ ആദ്യം നാറാൻ പോകുന്നത്. കോടതിയിൽ വെച്ച് അവളുടെ ആഗ്രഹ ചരിത്രങ്ങളെല്ലാം അയാൾ വിളിച്ചു കൂവും. അപ്പോൾ അവക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും അതൊരു നാണക്കേടായിട്ട് മാറും. ആ ഒരു ഓർമ്മ എപ്പോഴും അവക്ക് വേണമെന്ന് അമ്മ ഒന്ന് പറഞ്ഞുതരെന്നൊക്കെ ഗംഗേട്ടൻ പറയുകയാണ്. മുത്തശ്ശി എന്നിട്ട് ഗംഗേട്ടനോട് ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, ബാലേന്ദ്രൻ അങ്ങനെയൊക്കെ വിളിച്ച് പറയുവോ മോനെ? അവൻ നമ്മളെ എല്ലാവരെയും നാണം കെടുത്തുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അതൊന്നും പറയാൻ പറ്റത്തില്ല അമ്മേ, അയാൾക്ക് സഹി കേട്ടാ അയാൾ അതും ചെയ്യും അതിൻ്റെ അപ്പുറവും ചെയ്യും.
ഇവിടെ വൈജ ഒതുങ്ങി പോയാലല്ലേ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അയാളെ ചൊടിപ്പിക്കുന്ന രീതിയിൽ ഇവൾ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന അയാൾ പിന്നെ ഇതൊക്കെ ക്ഷമിച്ചുകൊണ്ടിരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അയാൾ പൊട്ടിത്തെറിക്കൂന്നേ, അത് ഉറപ്പാ. അതുകൊണ്ടല്ലേ വൈജയോടൊന്ന് അടങ്ങി ഒതുങ്ങി പോകാൻ പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗംഗാധരൻ പറയുകയാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ഫോണൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈജയോട് ഇനി എങ്ങനെ ഇതൊക്കെ പറയും, എന്ത് പറഞ്ഞാലാ വൈജനെ ഒന്ന് സമാധാനിപ്പിക്കാൻ പറ്റുന്നേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ രോഹിത് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് വന്ന് നേരെ റൂമിലോട്ടൊക്കെ ചെന്ന് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം വൈജയെ കാണാനായിട്ട് വരികയാണ്. എന്നിട്ട് വൈജയുടെ അടുത്ത് വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വൈജയ്ക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ പറ്റുന്നതുകൊണ്ട് തന്നെ വൈജ രോഹിത്തിനോട് ക്ലാസ്സിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പഠിക്കണമെന്നും ഉഴപ്പി നടക്കരുതെന്നൊക്കെ വൈജ ഉപദേശിക്കുന്നുണ്ട് മകനെ. ഇനിയിപ്പോൾ എക്സാം അല്ലേ വരുന്നത്, അതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ നീ നന്ന അതുകൊണ്ട് നന്നായിട്ട് നീ പഠിക്കണമെന്നൊക്കെ വൈജ ഉപദേശിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ രോഹിത്തിന് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാരണം അവന് പഠിക്കണമെന്നൊന്നും അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ലല്ലോ. കളിച്ച് ചിരിച്ച് എപ്പോഴും കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് ലാവിഷായിട്ട് കറങ്ങി നടക്കണം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ അവൻ്റെ മനസ്സിലെ ചിന്ത. മുത്തശ്ശിയും വൈജയും വേറെ വേറെ റൂമിലാണ് കിടക്കുന്നത്. അങ്ങനെ വൈജയെ കണ്ട് സംസാരിച്ചതിന് ശേഷം മുത്തശ്ശിയുടെ അടുത്തോട്ട് പോവുകയാണ് രോഹിത്. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് രോഹിത് നല്ല ദേഷ്യമാണ് കേട്ടോ കാണിക്കുന്നത് മുത്തശ്ശിയോട്. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് രോഹിത് ഒരു ഇഷ്ടമില്ലായ്മയോട് കൂടിയാണ് സംസാരിക്കുന്നത്. കാരണം ആങ്ങളമാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് അമ്മയുടെ കൂടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എല്ലാവരും കാലുമാറുകയല്ലേ ചെയ്തത്. അതുപോലെ തന്നെ ശിവനങ്ങളാണല്ലോ ഞങ്ങളെ കടപ്പാട്ടൂർ വീട്ടിൽ നിന്ന് കൊല്ലപ്പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയത്. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് ഞങ്ങളെ ഇറക്കി വിട്ടതുപോലെ ആയില്ലേ? അതുകൊണ്ടല്ലേ ഇപ്പൊ അമ്മയും ഞങ്ങളും ഇതുപോലൊരു വാടക വീട്ടിൽ താമസിക്കേണ്ടി വന്നത്. മുത്തശ്ശിക്കും അതുകൊണ്ടല്ലേ ഇവിടെ വന്ന് താമസിക്കേണ്ടി വന്നതെന്നൊക്കെ ഉള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ രോഹിത് മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് നമ്മുടെ മുത്തശ്ശിയുടെ ഫോണിലോട്ട് അലീന കോൾ ചെയ്യുന്നത്. അവർ കൊല്ലപ്പള്ളിയിലല്ല ഇപ്പൊ താമസിക്കുന്നതെന്നുള്ളതൊക്കെ നമ്മുടെ അലീനയ്ക്ക് അറിയാം. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നത് ഒരു വാടക വീട്ടിലേക്കാണെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാനും അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ അലീന കോൾ ചെയ്യുന്നത്. ആ സമയം രോഹിത് മുത്തശ്ശിയുടെ റൂമിലുണ്ടായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടപ്പോഴേക്കും തന്നെ രോഹിത്താണ് കേട്ടോ ഫോൺ എടുത്ത് നോക്കുന്നത്. അതിൽ അലീന നമ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോൺ എടുത്ത് നോക്കുമ്പം അലീനയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലാവുമ്പോഴേക്കും രോഹിത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഈ നശിച്ചവൾ എന്തിനാ മുത്തശ്ശിയുടെ ഫോണിലോട്ട് വിളിക്കുന്നത്? ഇപ്പോഴും മുത്തശ്ശി ഇവളെ വിളിച്ച് സംസാരിക്കാറുണ്ടോ? ഇവള് കാരണമല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്? നമ്മളെല്ലാവരും ഇപ്പൊ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് തന്നെ ഇവൾ ഒറ്റരുത്തി കാരണമല്ലേ? എന്നിട്ടും ഇവളെ ഇപ്പോഴും മുത്തശ്ശി വിളിച്ചോണ്ടിരിക്കുകയാണോ? ഈ നശിച്ചവൾ എന്നാ വീട്ടിൽ കാല് കുത്തിയോ അന്ന് മുതലാ നമ്മുടെ വീട് ഇല്ലാതായത്. ആ നശിച്ചവൾ കാരണമല്ലേ അമ്മേ നമ്മുടെ വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായത്? അമ്മ ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കിടക്കുന്നത്. എന്നിട്ടും അവളുടെ അഹങ്കാരം ഇതുവരെ തീർന്നില്ലല്ലേ? അച്ഛനിപ്പോ അവളുടെ മാത്രം അച്ഛനാ, ഞങ്ങളുടെ ആരുടെ അച്ഛനല്ല അയാള്. അവളോട് മാത്രമേ ഉള്ളൂ ഇപ്പൊ അച്ഛനും സ്നേഹം. ഞങ്ങളോടൊന്നും ഒരു തരി പോലും അയാൾക്ക് സ്നേഹമില്ല.
ഇപ്പൊ അയാളെ അച്ഛനെന്ന് വിളിക്കാൻ തന്നെ മടിയാവുക എന്നൊക്കെ ഇങ്ങനെ രോഹിത് ദേഷ്യപ്പെട്ട് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ രോഹിത്തെ, അങ്ങനൊന്നും നീ പറയല്ലേ. എത്രയാന്ന് പറഞ്ഞാലും ബാലേന്ദ്രൻ നിന്റെ അച്ഛനാണ്. നിങ്ങളെപ്പോലെ തന്നെ അലീനയും ബാലന്റെ മോള് തന്നെയല്ലേ. അപ്പൊ പിന്നെ അവളെ സ്നേഹിക്കണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ മോനെ? നിന്റെ അമ്മാവന്മാരെ എന്തൊക്കെയോ മനസ്സിൽ കണ്ടോണ്ട് തന്നെയാ മോനെ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഒരു ദോഷവും ഉണ്ടാവില്ല. നിങ്ങളുടെ നല്ലതിനും കൂടി വിചാരിച്ചിട്ടായിരിക്കും അവരിങ്ങനെയുള്ള തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് മോൻ എന്തായാലും ആരോടും ദേഷ്യം കാണിക്കണ്ട. അപ്പൊ രോഹിത് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ഞങ്ങൾ ആരും ഇതിനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത്രയും കാലത്തിനിടയിൽ ഇതുപോലൊരു അപമാനം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. സ്വന്തം അച്ഛനാ ഞങ്ങളെ ഇത്രത്തോളം അപമാനിച്ചത്. എല്ലാവരുടെ മുമ്പിൽ ഇപ്പൊ ഞങ്ങൾ നാണം കെട്ട് നിൽക്കുകയല്ലേ. ഞങ്ങളുടെയൊക്കെ ഈ അവസ്ഥയ്ക്ക് കാരണം അച്ഛനും അലീനയും കൂടിയിട്ടില്ലേ. പുറത്തിറങ്ങി നടക്കാൻ വയ്യാതായി. അലീന ആരാണെന്ന് ചോദിച്ചു ചോദിച്ച് കൂട്ടുകാരെല്ലാം കളിയാക്കുകയാ. കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാനെന്നും പറഞ്ഞ് മൂന്ന് അമ്മാവന്മാരും വന്നു. എന്നിട്ടോ അവളെ സപ്പോർട്ട് ചെയ്തല്ലേ ഇപ്പൊ എല്ലാവരും സംസാരിക്കുന്നത്. അച്ഛനോട് എതിർത്ത് സംസാരിക്കാൻ അവർക്കാർക്കും ഒരു ഉശിരിയില്ല. എല്ലാവരും തോറ്റു തുന്നമ്പാടിയല്ലേ തിരിച്ചു പോയത്. ഇനിയിപ്പോ എന്ത് പറയാനാ? ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ കൂടെ തന്നെ നിൽക്കും. അമ്മ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ കൈവിടില്ല. അമ്മയ്ക്ക് ഞങ്ങൾ താങ്ങും തണലുമായിട്ട് നിൽക്കുമെന്നൊക്കെ തന്നെ രോഹിത് പറയുന്നുണ്ട്. ഈ സമയത്ത് കടപ്പാട്ടൊരു വീട്ടിലിരുന്ന് അലീനയും കൃഷ്ണമോളും കൂടിയിട്ടാണ് കേട്ടോ മുത്തശ്ശിയെ വിളിക്കുന്നത്. അലീനയുടെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എടുക്കാതിരിക്കുമ്പോഴേക്കും കൃഷ്ണമോളുടെ ഫോണിൽ നിന്ന് മുത്തശ്ശിനെ വിളിക്കുന്നുണ്ട്. ആ സമയത്തും രോഹിത് ഫോൺ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അതിനുശേഷം വീണ്ടും അലീന ഒന്നും കൂടെ വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ഫോൺ എടുക്കുന്നത് നമ്മുടെ രോഹിത്തായിരിക്കും. രോഹിത് ചോദിക്കുന്നുണ്ട്, എന്താടി നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കുന്നത്? നീ നിന്റെ അച്ഛനും അവിടെ സുഖിച്ചു കഴിഞ്ഞോ? നീ ഒറ്റൊരുത്തി കാരണമാ ഇപ്പൊ ഞങ്ങൾ ഈ അവസ്ഥയിൽ കിടക്കുന്ന തന്നെ. ഞങ്ങളുടെ അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത് നീ കാരണമാ. നീ എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞാണല്ലോ ഇപ്പൊ എല്ലാരും നിന്നെ കൊണ്ടു നടക്കുന്നത്. നോക്കിക്കൂടി, അവസാനം എല്ലാരും ചേർന്ന് നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും. എന്റെ അമ്മേനെ തള്ളിക്കളഞ്ഞിട്ട് നിന്നെയും കെട്ടിപ്പിടിച്ചിരിക്കുകയല്ലേടി അയാള്. അയാൾക്ക് ലേശം ഉളുപ്പുണ്ടോടി? കല്യാണത്തിന് മുമ്പ് ഈ വക തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് അയാളെ അച്ഛനാന്ന് വിളിക്കാൻ തന്നെ ഞങ്ങൾക്കിപ്പോ മടിയാകുക എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രോഹിത് ദേഷ്യപ്പെടുകയാണ് കേട്ടോ അലീനയുടെ നേർക്ക്. അന്നേരം അലീന പറയുന്നുണ്ട്, രോഹിത്തെ നീ അതിര് കിടന്ന് സംസാരിക്കുന്നത്. അച്ഛനെക്കുറിച്ച് ഇതുപോലെ അനാവശ്യമൊന്നും പറയേണ്ട കാര്യമില്ല. അച്ഛന്റെ സ്വഭാവം നിനക്കറിയാവല്ലോ. അച്ഛൻ അങ്ങനെ ഒരാളല്ല. സത്യാവസ്ഥയൊക്കെ നിനക്ക് അറിയാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. അമ്മാവന്മാർക്ക് പോലും ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഏകദേശം മനസ്സിലായി. അതുകൊണ്ടാ അവരൊക്കെ പത്തി താഴ്ത്തി പോയത്. അതുപോലെ നിങ്ങളും കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന ഒരു നിമിഷം വരും. അന്ന് നീ വിഷമിക്കും. ഈ ഇപ്പൊ നീ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് അന്ന് നീ വിഷമിക്കുമെന്ന് രോഹിത്തിനോട് പറയാട്ടോ. രോഹിത് അതൊക്കെ എവിടെ കേൾക്കാൻ? രോഹിത്തിനങ്ങ് ദേഷ്യം വരികയാണ്. രോഹിത് പറയുന്നുണ്ട്, വേണ്ടടി വേണ്ടടി, ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ട് അവള് വലിയ പുണ്യാളത്തിയാകാൻ നോക്കുന്നു. വേണ്ട വേണ്ട, ഇനി നീ ഒന്നും തന്നെ പറയണ്ട. നീ പറയുന്നൊന്നും കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. എന്തായാലും അയാൾ ഒത്തുള്ളൊരു ജീവിതം അമ്മയ്ക്ക് ഇനി വേണ്ട. ഇങ്ങനെ ഒരു ചതിയന്റെ കൂടെ കാലം മുച്ചോടും ജീവിക്കണമെന്ന് അമ്മയ്ക്ക് ഒരാഗ്രഹവുമില്ല. അമ്മയൊന്ന് എഴുന്നേറ്റ് നടന്നോട്ടെ. അമ്മയൊന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയാ ഞങ്ങള് നേരെ ഡിവോഴ്സിനുള്ള പേപ്പറൊക്കെ കൊടുക്കും. അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം.
അമ്മ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുന്നവരെ നിനക്ക് ആ വീട്ടിൽ ആയുസുള്ളൂടി. അത് കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നീ അറിഞ്ഞ് തന്നെ അനുഭവിക്കണം. നിന്നെ ആ വീട്ടിൽ സന്തോഷത്തോടെ ഞങ്ങൾ വാഴിക്കില്ലടി. നിന്നെ അവിടുന്ന് അച്ഛൻ തന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ എത്തിക്കും. ഇല്ലെങ്കിൽ നീ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രോഹിത്. അപ്പോൾ കൃഷ്ണമോള് ഫോൺ മേടിച്ചിട്ട് പറയുന്നുണ്ട്, രോഹിയേട്ടാ എന്തറിഞ്ഞിട്ടാ രോഹിയേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അലീന ചേച്ചി നമ്മുടെ സ്വന്തം ചേച്ചിയാ, ചേച്ചിയോടല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടത്. രോഹിയേട്ടനും ബബിതേച്ചിയൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. നമ്മുടെ അച്ഛന്റെ ഭാഗത്തല്ല തെറ്റ്, അമ്മയുടെ ഭാഗത്താ തെറ്റ്. അമ്മ ചെയ്ത തെറ്റെന്താണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ പോലും അമ്മയോട് ക്ഷമിക്കില്ല. അലീന ചേച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അതുപോലെ തന്നെ അച്ഛനെ. ഈ സമയത്ത് അച്ഛനെ പൂവിട്ട് പൂജിക്കുക ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബം ഇങ്ങനെ ചിന്നി ചിതറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്തുമാത്രം ത്യാഗം സഹിക്കുന്നുണ്ടെന്നുള്ളത് രോഹിയേട്ടനെ അറിയാവോ? ആ പാവം എല്ലാ വിഷമങ്ങളും മനസ്സിൽ ഒതുക്കി പിടിച്ച് നടക്കുക. അച്ഛനെ ശരിക്കും രോഹിയേട്ടൻ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് കൃഷ്ണമോള് പറയുകയാണ്. രോഹിത് പറയുന്നുണ്ട്, വേണ്ടടി വേണ്ടടി, നിന്നോടൊന്നും എനിക്ക് സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. എവിടുന്നാ വലിഞ്ഞു കയറി വന്ന ഒരുത്തിയുടെ വാക്കും കേട്ട് നമ്മുടെ അമ്മയെ തള്ളിപ്പറഞ്ഞവളല്ലേടി നീ? നമ്മുടെ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ പറയുമ്പോൾ നീ അവളെയല്ലേ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നത്? എന്നിട്ട് നമ്മുടെ അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ടായി. എന്നിട്ട് പോലും നീ അമ്മയുടെ കൂടെ അല്ലല്ലോ നിന്നത്. ആ വലിഞ്ഞു കയറി വന്നവളുടെ കൂടെയല്ലേടി നീ നിൽക്കുന്നത്? നിനക്ക് നമ്മുടെ അമ്മയോട് തുള്ളിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമായിരുന്നോടി. ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, നോക്കിക്കോ. അമ്മ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഏത് രീതിക്കാണ് മാറി മറിയുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. എന്തായാലും ഇനി അച്ഛനുമായിട്ട് മുന്നോട്ട് അമ്മയ്ക്കൊരു ജീവിതമില്ല. അമ്മ അത് ഉറപ്പിച്ച മട്ടിൽ തന്നെയാ. ഇനി അയാളുമായിട്ട് ഒത്തുപോകാനാവില്ലെന്ന് അമ്മ തീർത്തു പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ ഇപ്പോഴും സമയമുണ്ട്. അച്ഛൻ വേണോ അമ്മ വേണോ എന്നൊക്കെയുള്ളത് നിനക്ക് തീരുമാനിക്കാം. ഞങ്ങൾ എന്തായാലും അമ്മയുടെ കൂടെ തന്നെ നിൽക്കുമെന്നൊക്കെ നമ്മുടെ രോഹിത് പറയുന്നുണ്ട്. അപ്പൊ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ആ ശരി ആയിക്കോ, ഞാൻ എന്തായാലും അച്ഛൻ്റെ അലീന ചേച്ചിയുടെയും കൂടെ തന്നെ നിൽക്കുകയുള്ളൂ. ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ ഞാൻ നിൽക്കുകയുള്ളൂ. എൻ്റെ അച്ഛനെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ ഭാഗത്തുള്ള തെറ്റും എനിക്കറിയാം. അച്ഛനെ തള്ളി പറയാനുള്ള യാതൊരു യോഗ്യതയും അമ്മയ്ക്കില്ല. അത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. ബാക്കിയൊക്കെ ആ സമയമാകുമ്പോൾ നോക്കിക്കോളാം. അതോർത്ത് രോഹിയേട്ടൻ വിഷമിക്കേണ്ട. ഇപ്പൊ വിളിച്ചത് അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും രോഹിത് പറയുന്നുണ്ട്, അമ്മ ചത്തിട്ടില്ലടി, അമ്മ ജീവനോടെ തന്നെ ഉണ്ട്. അമ്മയോട് ഒരു തരി പോലും സ്നേഹമില്ലാത്ത നീ എന്തിനാടി അമ്മയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നേ? അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഞങ്ങൾ ഇവിടെ ഉണ്ട്. നിനക്ക് അമ്മയോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ അമ്മയെ വന്ന് കാണുകയില്ലായിരുന്നോ? അതുപോലെ നീ ചെയ്തില്ലല്ലോ. നീ ആ നശിച്ചവളുടെ കൂടെ അല്ലേടി ഏത് നേരവും. ഫോൺ വെച്ചിട്ട് പോടി, അവൾ അമ്മയുടെ വിവരം അന്വേഷിക്കാൻ വന്നേക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ രോഹിത് ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. കൃഷ്ണമോക്കും അലീനയ്ക്കും അത് ഒരുപാട് വിഷമാവുന്നുണ്ട് കേട്ടോ. അലീന ആകെ ഇങ്ങനെ സങ്കടത്തിലിരിക്കുമ്പോഴേക്കും കൃഷ്ണമോൾ അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ടെ ചേച്ചി, സാരമില്ല, അവർക്ക് അറിയാത്തോണ്ടല്ലേ. സത്യങ്ങളൊക്കെ അവരറിയുമ്പോഴേക്കും അവർ മാറി ചിന്തിക്കും. ഇപ്പോൾ അച്ഛൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് ഓർത്തിട്ടാ അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നേ പിന്നാണ് ഈ വീട്ടിലെ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായെന്നൊക്കെ ഉള്ളതാണല്ലോ അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും ഇപ്പം അച്ഛനും ഞാനും അമ്മാവന്മാരും മനുവേട്ടനും എല്ലാവരും ചേച്ചിയുടെ കൂടെ തന്നെയില്ലേ, അതുകൊണ്ട് ചേച്ചി പേടിക്കണ്ട, ചേച്ചി ആരും ഒന്നും ചെയ്യില്ല. അച്ഛൻ എല്ലാത്തിലും വ്യക്തമായ ഒരു തീരുമാനമുണ്ട്. അച്ഛൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ കുടുംബം സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്ന് തന്നെ അച്ഛനും ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും അച്ഛൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും ഉണ്ടാവില്ല ചേച്ചി, അതെനിക്ക് ഉറപ്പാ. ചേച്ചി സമാധാനമായിട്ടിരിക്കേ, അമ്മയ്ക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നൊക്കെ തന്നെ നമ്മുടെ കൃഷ്ണമോള് പറഞ്ഞ് അലീനയെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. കൃഷ്ണമോളോടും അലീനയോടും ദേഷ്യപ്പെട്ടാണല്ലോ രോഹിത് ഫോൺ വെച്ചത്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ നീ അവരോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? വൈജയുടെ കാര്യം ചോദിക്കാനല്ലേ അവർ വിളിച്ചത്, അവരോട് ഇത്രയധികം ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും രോഹിത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. രോഹിത് പറയുന്നുണ്ട്, വേണ്ട, അവളുമാരാരും ഇനി ഇങ്ങോട്ട് വിളിച്ച് അമ്മയുടെ വിവരങ്ങളൊന്നും അന്വേഷിക്കണ്ട, ഇവിടുന്ന് ആരും അമ്മയുടെ കാര്യങ്ങളൊന്നും പറയുകയും വേണ്ട. അച്ഛൻ്റെ പുന്നാര മോള്, അവൾക്ക് ഏത് നേരവും അവളുടെ അലീന ചേച്ചിയുടെ കാര്യം പറയാനേ നേരമുള്ളൂ. ഇപ്പൊ പോലും ആ നെറുകെട്ടവളെ സപ്പോർട്ട് ചെയ്താ അവള് സംസാരിക്കുന്നത്. അച്ഛൻ്റെയും അലീന ചേച്ചിയുടെയും ഭാഗത്ത് ഒരു തെറ്റും ഇല്ലാന്ന്, അമ്മയുടെ ഭാഗത്താ അത്ര തെറ്റ്. ഇവളുടെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കാ ചെയ്യേണ്ടത്. സ്വന്തം അമ്മയെ തള്ളി പറഞ്ഞിട്ട് അയാളുടെ അവിഹിത സന്തതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അവർ വിളിക്കുവാണെങ്കിൽ മുത്തശ്ശി ഫോൺ എടുക്കരുത്, അങ്ങനെ അമ്മയുടെ വിവരങ്ങൾ അവരറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ തന്നെ രോഹിത് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഇനി അതും പറഞ്ഞ് നീ വഴക്കൊന്നും ഉണ്ടാക്കണ്ട, അവർ വിളിക്കുവാണെങ്കിൽ ഇനി ഞാൻ ഫോൺ എടുക്കുന്നില്ല, അതുപോരെ നിനക്ക്. പിന്നെ എനിക്ക് ആ ഫോണിൽ ആര് വിളിച്ചാലും കോൾ എടുക്കാനല്ലേ അറിയാവുള്ളൂ. ചിലപ്പോൾ ഞാനതൊന്നും ഓർക്കാറില്ല, ആര് വിളിച്ചാലും ഫോൺ എടുത്ത് സംസാരിച്ച് പോകും എന്നൊക്കെ പറയുമ്പോഴേക്കും രോഹിത് പറയുന്നുണ്ട്, വേണ്ട, ഇനിയിപ്പോൾ അറിയാതെ പോലും മുത്തശ്ശി അവളുമാരോട് സംസാരിക്കണ്ട, വേണ്ട, അവരുടെ രണ്ടുപേരുടെ നമ്പർ ഞാനിതിൽ ബ്ലോക്ക് ചെയ്തിട്ടോളാം, അപ്പോൾ പിന്നെ അവർ മുത്തശ്ശിനെ വിളിക്കില്ലല്ലോ. അങ്ങനെ അവരുടെ രണ്ടുപേരുടെ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ നോക്കിയാണ് കേട്ടോ രോഹിത്. ആ സമയത്താണ് രോഹിത് കാണുന്നത് മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് അലീന രേവതിക്കുട്ടിയെ മനുവേട്ടനെയൊക്കെ വിളിച്ചേക്കുന്നത്. അന്നേരം അതൊക്കെ കോൾ റെക്കോർഡിങ്സ് ആയിട്ട് കിടക്കുകയാണല്ലോ. ഇവളെന്തിനാ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് മനുവേട്ടനെ വിളിച്ചേക്കുന്നത്? ഇനിയിപ്പോൾ കമലയാന്റെ സംശയിക്കുന്ന പോലെ ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ രോഹിത് ഒന്ന് സംശയിക്കുന്നുണ്ട്. അങ്ങനെ കോൾ ലിസ്റ്റൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അന്ന് രോഹിത്തും ഹരിയും കൂടിയിട്ട് അലീനയെ ഉപദ്രവിക്കാൻ നോക്കിയായിരുന്നല്ലോ. ആ സമയത്ത് മനുവിനെ വിളിച്ചു നോക്കിയാണ് കാണിക്കുന്നത്. അപ്പോഴാണ് രോഹിത് മുത്തശ്ശിയുടെ ഫോണിലെ വാട്സപ്പ് കാണുന്നത്. ആഹാ, ഇതെന്താ മുത്തശ്ശി, മുത്തശ്ശിയുടെ ഫോണിലും വാട്സപ്പ് ഉണ്ടോ? മുത്തശ്ശി ഈ വയസ്സാം കാലത്ത് വാട്സപ്പിൽ ആർക്കാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അത് ഞാനോ, ഞാൻ ഈ വയസ്സാം കാലത്ത് ആർക്ക് മെസ്സേജ് അയക്കാനാ, എനിക്കതൊന്നും ഉപയോഗിക്കാൻ അറിയില്ല മോനെ. ഇതിൽ നിന്ന് ഫോൺ വിളിക്കുന്ന തന്നെ വലിയ പാടാ, ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുത്ത് സംസാരിക്കുന്നല്ലാതെ എനിക്കിതിലൊന്നും തന്നെ ചെയ്യാനറിയില്ല. ഇതൊക്കെ അലീനയുടെ പണിയായിരിക്കും. കുറച്ച് ദിവസം അവളുടെ കയ്യിലും ഫോണില്ലാതിരുന്നില്ലേ? ആ സമയത്ത് അലീന എൻ്റെ ഫോണിൽ നിന്നാണല്ലോ അവൾക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തെങ്ങാനും കയറ്റിയിട്ടതായിരിക്കും എന്നൊക്കെ തന്നെ പറയുകയാണ്. അങ്ങനെ രോഹിത് വാട്സപ്പ് പരിശോധിക്കുമ്പോഴാണ് മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് അച്ഛൻ്റെ ഫോണിലോട്ട് പോയിട്ടുള്ള മെസ്സേജൊക്കെ കാണുന്നത്. അപ്പോൾ രോഹിത്തിന് എന്തൊക്കെയോ സംശയമാവുകയാണ് കേട്ടോ. രോഹിത് ഉടനെ തന്നെ ആ മെസ്സേജൊക്കെ രോഹിത്തിൻ്റെ ഫോണിലോട്ട് ഫോർവേഡ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് അലീനയുടെ നമ്പറും കൃഷ്ണയുടെ നമ്പറും ഒക്കെ ബ്ലോക്ക് ചെയ്തിടുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ കയ്യിൽ ഫോണൊക്കെ കൊടുത്തിട്ട് രോഹിത് വേഗം തന്നെ റൂമിലോട്ട് ചെല്ലുകയാണ്. റൂമിൽ ചെന്നിട്ട് റൂമിൽ ചെന്നിട്ട് ഈ കോൾ റെക്കോർഡിങ്സ് ഒക്കെ ഒന്ന് കേട്ട് നോക്കുകയാണ് കേട്ടോ.
ആ സമയത്താണ് അന്ന് രേവതിക്കുട്ടിയുമായിട്ട് അലീന സംസാരിച്ച റെക്കോർഡിങ്സ് ഒക്കെ നമ്മുടെ രോഹിത് കേൾക്കുന്നത്. ഇത് കേട്ട പാടെ രോഹിത്തിനങ്ങ് അടി കിട്ടിയ പോലെ ഒരു അവസ്ഥയായിരുന്നു. രോഹിത് ആ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ആ കോൾ റെക്കോർഡിങ്സ് ഒക്കെ കേട്ട് കഴിയുമ്പോഴേക്കും രോഹിത്തിന് കരച്ചിലാണ് വരുന്നത്. കാരണം തൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നാണ് ഇതുപോലൊരു തെറ്റ് സംഭവിച്ചെന്നുള്ളത് രോഹിത്തിന് ഒട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. രോഹിത് വീണ്ടും വീണ്ടും ആ കോൾ റെക്കോർഡിങ്സ് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അലീന അമ്മ പ്രസവിച്ച സ്വന്തം മോള് തന്നെയാണല്ലേ, കല്യാണത്തിന് മുമ്പ് അമ്മയ്ക്ക് വേറൊരു ബന്ധത്തിലുണ്ടായ കുഞ്ഞാണല്ലേ അലീന എന്നൊക്കെ പറഞ്ഞ് ഞാൻ രോഹിത് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അച്ഛനെ വെറുതെ തെറ്റിദ്ധരിച്ചു, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടെയും അമ്മയുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചെന്നൊക്കെ തന്നെ രോഹിത് ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. ഈ കോൾ റെക്കോർഡിങ്സ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിന് വല്ലാത്ത കുറ്റബോധം തോന്നുകയാണ്. സ്വന്തം ചേച്ചിയോടാണല്ലോ ഞാൻ ഇത്രയധികം ക്രൂരത കാണിച്ചത്, സ്വന്തം ചേച്ചിയാണല്ലോ ഇത്രയധികം മോശമായിട്ട് സംസാരിച്ചത്, പെരുമാറിയത് എന്നൊക്കെ ഓർത്ത് വല്ലാതെ വിഷമിക്കുന്നുണ്ട് കേട്ടോ രോഹിത്. എന്നിട്ട് നേരെ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുകയാണ് രോഹിത്. എന്നിട്ട് മുത്തശ്ശിയോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. രോഹിത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാകാതെ മുത്തശ്ശി ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, അപ്പോൾ അച്ഛൻ്റെ ഭാഗത്തല്ലല്ലേ തെറ്റ്, അമ്മയായിരുന്നു അല്ലേ ഇത്രയും വലിയൊരു ചതി ചെയ്തത് അച്ഛനോട്? അച്ഛൻ ഇതെങ്ങനെ സഹിച്ചു എന്നാണ് എനിക്കറിയാൻ മേലാത്തത്. ഇതുപോലെ ഒരു ചതി ചെയ്തിട്ടാണോ നിങ്ങൾ അച്ഛൻ്റെ ജീവിതം കൂടെ തകർത്തത്? ഇതുപോലെ ഒരു ചതി ചെയ്യാൻ നിങ്ങളെല്ലാവരും കൂട്ടുനിന്നോ മുത്തശ്ശി എന്നൊക്കെ തന്നെ ഇങ്ങനെ രോഹിത് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി നടന്ന സംഭവങ്ങളെല്ലാം തന്നെ രോഹിത്തിനോട് പറയുകയാണ്. ഈ സത്യങ്ങളൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞുവെന്നും അത് കൃഷ്ണമോക്കും അലീനയ്ക്കും അറിയാമെന്നും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അലീന ഇങ്ങോട്ടേക്ക് കയറി വന്നതെന്നും അതുപോലെ തന്നെ ഇപ്പം നിന്റെ മൂന്ന് അമ്മാവന്മാർക്കും ഈ സത്യങ്ങളെല്ലാം അറിയാമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ രോഹിത്തിനടുത്ത് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് വൈജ ഒരിക്കലും ഈ സത്യം അറിയാനും പാടില്ല, നീ അറിഞ്ഞ സത്യങ്ങളൊക്കെ ഇനി ആരും അറിയാൻ പാടില്ല, ഈ സത്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു എന്ന് നിന്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ നിമിഷം തന്നെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, അല്ലെങ്കിൽ നിന്റെ അച്ഛനുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം അവൾ എടുക്കും. അതുകൊണ്ടാണ് നിന്റെ അമ്മാവന്മാർ പോലും ഈ കാര്യങ്ങളൊന്നും അവളോട് പറയാത്തതെന്നൊക്കെ തന്നെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ് രോഹിത്തിന്. അങ്ങനെ രോഹിത് ഇതെല്ലാം കേട്ടിട്ട് ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ റൂമിൽ പോയിരുന്നിട്ട് കരയുകയാണ് കേട്ടോ. സ്വന്തം കൂടപ്പിറപ്പിനോടാണല്ലോ ഈ ക്രൂരതകളൊക്കെ കാണിച്ചെന്നോർത്ത് വല്ലാതെ വിഷമിക്കുകയാണ് നമ്മുടെ രോഹിത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.